മുതിർന്ന മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കരൺ ഥാപ്പറിനുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ്. ഇരുവർക്കും ഗുവാഹത്തി പോലീസ് സമൻസ് അയച്ചു. ഓഗസ്റ്റ് 22-ന് ഗുവാഹത്തി പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. സ്വാതി, എന്താണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്? നേരത്തെ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് ലേഖനം എഴുതിയിരുന്നു സിദ്ധാർത്ഥ് വരദരാജൻ. ആദ്യം ഇതുമായി ബന്ധപ്പെട്ടൊരു കേസെടുത്തിരുന്നു, അതിന് പിന്നാലെയാണ് രാജ്യദ്രോഹമാണ്. എന്താണ് അസം പോലീസ് പറയുന്നത്?
സിജു, മുതിർന്ന മാധ്യമ പ്രവർത്തകരായിട്ടുള്ള സിദ്ധാർത്ഥ് വരദരാജനും അതോടൊപ്പം കരൺ ഥാപ്പറിനുമെതിരെയാണ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ് കേസെടുത്തിട്ടുള്ളത്. The വയറിന്റെ സ്ഥാപക പത്രാധിപൻ കൂടിയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് സിദ്ധാർത്ഥ് വരദരാജ്. ഇരുവർക്കും പോലീസ് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 22-ന് ഗുവാഹത്തി പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ സമൻസിനൊപ്പം FIR നൽകിയിട്ടില്ലെന്നുള്ളതാണ് വിവരം. കേസിനെ കുറിച്ചിട്ടുള്ള ഒരു വിവരം പോലും ഈ പോലീസ് പങ്കുവച്ചിട്ടില്ല. എന്താണ് കേസ് അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തത് എന്ന് പോലീസ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഇരുവർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്താനുള്ള കാരണമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം എന്ന് മാത്രമാണ് പോലീസ് ഇപ്പോൾ അയച്ചിട്ടുള്ള സമൻസിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നേരത്തെ സിജു സൂചിപ്പിച്ച പോലെ തന്നെ
അതാണ് സ്വാതി, സാധാരണഗതിയിൽ ഒരു കേസ് ചുമത്തുമ്പോൾ പോലീസ് അറിയിക്കും, ഇന്ന കാരണത്താൽ നിങ്ങൾ പോലീസിന് മുന്നിൽ ഹാജരാകണം. ഇവിടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇത് ഏത് രാജ്യമാണിത്? മോദിയുടെ രാജ്യത്ത് BJP ഭരിക്കുന്ന സ്ഥലത്ത് ഇതൊക്കെ തന്നെയാണ് നടക്കുക എന്നാണ് സൂചിപ്പിക്കുക.
തീർച്ചയായും സിജു, ഈ മാധ്യമ പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഈ കേന്ദ്ര സർക്കാരിന്റെ പോലീസും അതോടൊപ്പം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പോലീസും നിരന്തരമായി നടത്തുന്നുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തന്നെ പിഴവുകളെ കുറിച്ച് ദി വയറിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിന്റെ പേരിലായിരുന്നു ഈ സിദ്ധാർത്ഥ് വരദരാജനെതിരെ നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളായിരുന്നത്. കേസിലെ തുടർ നടപടികളടക്കം കോടതി തടയുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിരല്ലെന്നായിരുന്നു അന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അയച്ചിട്ടുള്ള സമൻസിലടക്കം ഈ FIRോ ഈ എന്ത് കുറ്റമാണ് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നിലവിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താൻ നിങ്ങൾ അർഹരാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഷ്യം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇതിനെതിരെ കടുത്ത വിമർശനങ്ങൾ വിവിധയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ തുടരുന്നത് എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. സിജു.
ശരി, സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. മുതിർന്ന മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനെതിരെയും കരൺ ഥാപ്പർക്കെതിരെയും അസാം പോലീസ് കേസെടുത്തിരിക്കുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. രണ്ടുപേർക്കും സമൻസ് അയച്ചിരിക്കുന്നു. വിവരങ്ങളാണ് സ്വാതി സന്തോഷ് നൽകിയത്.